ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ തിരുവചന ചിന്തയ്ക്കായി പുറപ്പാട് പുസ്തകത്തിൽ നിന്നാണ് നാം ദൈവവചനം ചിന്തിക്കുന്നത്. മോശയെക്കുറിച്ച് ദൈവം പറഞ്ഞത് ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു എന്നാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മുഖമൊന്ന് കാണണമെന്നും ദൈവത്തെ അറിയണമെന്നും മോശയ്ക്കൊരാഗ്രഹം. മോശ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം. അപ്പോൾ ദൈവം പറഞ്ഞു, എന്നെ കണ്ടവരാരും ജീവിച്ചിരിക്കത്തില്ല, അതുകൊണ്ട് എൻ്റെ മുഖം കാണാൻ പറ്റത്തില്ല. നിൻ്റെ ആഗ്രഹമല്ലേ, ഞാൻ ഈ പാറയുടെ പിളർപ്പിൽ നിന്നെ നിർത്താം, എൻ്റെ കൈ മറച്ച് നിന്നെ ഞാൻ എൻ്റെ പുറം കാട്ടുമാറാക്കുന്ന അനുഭവം ദൈവം അവിടെ കാണിച്ചു. അപ്പം ഞാൻ നിന്നെ നിർത്തുന്ന ഒരു സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വായിക്കുന്നുണ്ട്, ഞാൻ നിന്നെ മറയ്ക്കുന്ന നിർത്തുന്ന സ്ഥലം അതൊരു പാറയുടെ പിളർപ്പാണ്. ക്രിസ്തു എന്ന പാറയുടെ പിളർപ്പിൽ നമ്മെ നിർത്തി ഈ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വം നമ്മെ കാണിച്ചു കൊണ്ടിരിക്കും. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, കാണാൻ ഇപ്പോൾ പറ്റത്തില്ല. നമുക്ക് കാണാൻ പറ്റും അന്നാളിൽ. അതെ, നമ്മളിവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് ചെല്ലുമ്പോൾ അല്ല, ക്രിസ്തുവിൽ ജീവിച്ച് മരിച്ച് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് നാളിൽ നമ്മളെ ഉയർപ്പിക്കുന്ന നാളിൽ നമുക്കന്ന് ചെല്ലാം. ജീവനോടുണ്ടെങ്കിൽ ജീവനോട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. പക്ഷെ ഇവിടുത്തെ വാക്യം ഞാൻ നിന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു എന്നതാണ്. ദൈവം നമ്മളെ അറിയണം, അടുത്തറിയണം. ഹൃദയ നിലവാരങ്ങൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ നല്ലതാണെങ്കിൽ ദൈവം നമ്മളെ അറിയുമെന്നാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ ഏടുകളിലും ദൈവ സാന്നിധ്യം അനുഭവിക്കേണ്ടതിന് പ്രാർത്ഥനയോടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം വിശുദ്ധിയിൽ സൂക്ഷിക്കണം. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഓരോ മറവിടങ്ങൾ, ആ മറവിടം ക്രിസ്തുവാകുന്ന പാറയാണ്. അപ്പോൾ ക്രിസ്തുവാകുന്ന പാറയിൽ നമ്മെ മറച്ച് സൂക്ഷിക്കുന്ന ദൈവം അനർത്ഥങ്ങൾ, ആപത്തുകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ എല്ലാറ്റിൽ നിന്നും വിടുവിക്കുന്ന ഒരു ദൈവം. നമുക്കിതെല്ലാം ഉണ്ട്, മനുഷ്യ ജീവിതത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാറാൻ പ്രാർത്ഥിക്കണ്ട, അതിൽ ദൈവത്തിൻ്റെ കൃപ ലഭിക്കാൻ പ്രാർത്ഥിച്ചാൽ മതി. അപ്പോഴാണ് ദൈവത്തിന് പ്രസാദമാകുന്നത്. നമുക്കും ദൈവ സാന്നിധ്യം അനുഭവിക്കണ്ടേ, നമ്മളെയും ദൈവം അടുത്തറിയണ്ടേ. അതെ, അടുത്തറിയുന്നൊരനുഭവം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ അതിലൂടെയാണ് അറിയിക്കുന്നത്. അടുത്തറിഞ്ഞ മോശയോട് പോലും സ്വർഗത്തിലെ ദൈവം അവർക്കൊരുക്കിയിരിക്കുന്ന വഴിയെക്കുറിച്ചും മറ്റു കാര്യാദികളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
അപ്പോൾ ദൈവത്തിൻ്റെ ചില കാര്യങ്ങൾ മറച്ചു വെക്കും, സമയമാകുമ്പോൾ ദൈവം അത് വെളിപ്പെടുത്തും. എങ്കിലും തൻ്റെ മക്കളെ അവൻ സ്നേഹിക്കുന്നു, കരുതുന്നു. ആ സ്നേഹം നാം മനസ്സിലാക്കി ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെ പ്രയാസങ്ങളുണ്ടാകും. ചില പ്രയാസങ്ങൾ വരുമ്പോഴും ദൈവം നമ്മളെ സ്നേഹിക്കും. നന്മ വരുമ്പോൾ, സന്തോഷം വരുമ്പോഴും ദൈവം നമ്മളെ സ്നേഹിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ സന്നദ്ധി നമുക്ക് പിറുപിറുത്താവലാതി പറഞ്ഞ് എന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതെന്ന് ചോദിക്കാൻ പറ്റത്തില്ല. ചോദ്യം ചെയ്യലെന്ന് പറയുന്നത് ഒരിക്കലും ദൈവത്തോടല്ല. അപ്പോൾ നാം അത് ചോദിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അതൊരു പരാജയമാണ്. ഒരിക്കലും കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട്, യേശുവേ, അങ്ങയുടെ മഹത്വം എനിക്കൊന്ന് കാണണം. മോശയ്ക്ക് അങ്ങത് വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെയെങ്കിൽ ഈ നാളുകളിൽ അങ്ങയുടെ മഹത്വം കണ്ട് അങ്ങ് എന്നെ അടുത്തറിയുവാനും ഞാൻ അങ്ങേ അടുത്തറിഞ്ഞ് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും ഇടയാക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ പ്രാർത്ഥനയാലും ദൈവം നമ്മളെ സഹായിക്കും. നമ്മുടെ മോശയും ഒരപേക്ഷയാണല്ലോ, എനിക്ക് നിൻ്റെ മുഖം ഒന്ന് കാണണം. അപ്പോൾ കണ്ടു, അനുഗ്രഹിക്കപ്പെട്ടു, തൃപ്തനായി. നമുക്കും അതുപോലെ കണ്ട് അനുഗ്രഹിക്കപ്പെട്ട് തൃപ്തനാകാം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.